ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ മാർച്ച് പത്തൊമ്പതാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ വരുന്നതിനും വലിയൊരു കാരണമുണ്ട്. അതായത് എൻ്റെ അമ്മയായിട്ടൊരു രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങൾ മിണ്ടില്ല. അതായത് നേർക്ക് നേർക്ക് നടന്നു വന്നാൽ പോലും അമ്മ എന്നോടൊരു ചോദ്യം ചോദിച്ചാൽ പോലും ഞാൻ അമ്മയോടൊന്നും പറയില്ലായിരുന്നു. വീട്ടിലെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി. അങ്ങനെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും രണ്ടും പറഞ്ഞു തുടങ്ങി. അത് അമ്മയ്ക്ക് എന്നെയും ഞാൻ അമ്മേനെയും വളരെയധികം വേദനിപ്പിച്ചു. ഇങ്ങനെ അമ്മ വന്ന് എന്നോടൊരു കാര്യം ചോദിച്ചാൽ പോലും ഞാൻ അമ്മയോട് മറുപടി പറയില്ല, എനിക്ക് മിണ്ടാൻ തോന്നൂലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ തിരിച്ച് വീട്ടിൽ നിന്ന് ഞാൻ പിന്നെ ഇറങ്ങി കോഴിക്കോടിന് ഹോസ്റ്റലിലേക്ക് പോയി. വീട്ടിൽ നിൽക്കാൻ മനസ്സനുവദിക്കാണ്ട് കോഴിക്കോട് എൻ്റെ ഹോസ്റ്റലിൽ പോയി നിന്നു. അങ്ങനെ ഹോസ്റ്റലിൽ പോയി നിന്ന് കഴിഞ്ഞ് ഒരു ദിവസം അപ്പൻ എന്നെ വിളിക്കുകയാണ്. അപ്പൻ വിളിക്കും, ചെറിയ പെങ്ങളും വിളിക്കും, അമ്മ എന്നെ വിളിക്കാറില്ല. അമ്മ വിളിച്ചാലും ഞാൻ എടുക്കാറില്ല, അതായിരുന്നു സത്യം. അങ്ങനെ അപ്പൻ വിളിച്ചിട്ട് പറഞ്ഞു കൃപാസനത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അമ്മേനോട് പറഞ്ഞു, അമ്മ എനിക്ക് കൃപ ആദ്യം കുറേ നാളുകൾക്ക് ശേഷം ഞാൻ അമ്മേനോട് ഇങ്ങനെയാണ് പറഞ്ഞത്, അമ്മ എനിക്ക് കൃപാസനത്തിൽ പോകണം, ബുക്ക് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ ബുക്ക് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അമ്മ എനിക്ക് ബുക്ക് ചെയ്ത് തന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തു, തിരിച്ച് വീട്ടിലേക്ക് പോയി. അതായത് മാർച്ച് പത്തൊമ്പതാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു, ഇരുപതാം തീയതി ഞാൻ വീട്ടിൽ ചെന്നു. ഞാൻ രണ്ട് വർഷമായിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് കോഴിക്കോട് ബ്രൈറ്റ് വേ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പഠിച്ചു, രണ്ടു വട്ടം പരീക്ഷ എഴുതി, ബി ടു രണ്ട് മൊഡ്യൂൾ കിട്ടി. ബാക്കിയൊക്കെ അങ്ങനെ നിൽക്കുന്നു, ഡേറ്റ് കിട്ടുന്നില്ല, അങ്ങനെ എല്ലാം വഴിമുട്ടി നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു കഴിഞ്ഞ ഡിസംബറിൽ എനിക്കൊരു ഫാമിലി, ജർമ്മൻ ഫാമിലീൻ്റെ ഇൻ്റർവ്യൂ വന്നു. അതായത് ഞാനൊരു അവിടെ പോയിട്ട് ഔപ്പയറായിട്ട് പണിയെടുക്കാൻ വേണ്ടി ഒരു ഇൻ്റർവ്യൂ വന്നു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് കുട്ടികളാണുള്ളത്, നീയും വേറൊരാളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നിയത് അവനാണ്, അതുകൊണ്ട് നിന്നെ റിജക്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഓക്കെ, നമ്മുടെ വിധി ഭാഗ്യം എന്ന് വെച്ചാൽ അവർ റിജക്റ്റ് ചെയ്തു. സന്തോഷം, നമ്മൾ കരഞ്ഞുകൊണ്ട് പിന്നെ ഇരുന്നു. അങ്ങനെ തിരിച്ച് ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ ചെന്ന് മൂന്നാമത്തെ ദിവസം നാല് മാസം മുന്നേ എന്നെ റിജക്റ്റ് ചെയ്ത ഫാമിലി എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, നിന്നെ ഞങ്ങൾക്ക് വേണം, നിന്നെ ഞങ്ങൾക്ക് വേണം, നിനക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു. അപ്പം അപ്പം ഞാൻ ശരിക്കും സന്തോഷിച്ചു. വന്നതിൻ്റെ മൂന്നാം ദിവസം എന്നെ അവർ ഇങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. എന്നെ വേണ്ട എന്ന് പറഞ്ഞു പോയവർ അമ്മയുടെ മാത്രം ശക്തിയാൽ എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ്, നിന്നെ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ്. അന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മയിൽ ഞാൻ വിശ്വസിച്ചു. ഞാൻ ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അത്ഭുതം കാണിച്ചു തരണം, എന്തെങ്കിലും ഒരു അത്ഭുതം എനിക്ക് കാണിച്ചു തരണം, അമ്മയുടെ ശക്തി എനിക്കൊന്ന് കാണിച്ചു തരണം എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കൊണ്ടായിരുന്നുള്ളൂ. ഉടമ്പടി എടുത്തിട്ട് പോലും എനിക്ക് കുറ്റബോധം തോന്നിയിട്ടുണ്ട്, എന്നെ കൊണ്ട് ഇത് വൃത്തിക്ക് കൊണ്ടുനടക്കാൻ പറ്റുമോ, ഞാനിത് വൃത്തിക്കാണോ ചെയ്യുന്നതെന്ന് പലതവണ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഒരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ കാണിച്ചു തരണം, എന്തെങ്കിലും ഒരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ കാണിച്ചു തരണം. കാരണം എൻ്റെ അപ്പൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ട് കണ്ണീര് കണ്ട് എനിക്ക് തന്നെ എന്നോട് തോന്നിയിട്ടുണ്ട്. പലതവണ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഹോസ്റ്റലിൽ പോയി നിന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങൾ സഹിച്ചു. നാട്ടിലും നല്ല കച്ചറയായിരുന്നു. കച്ചറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അടിക്കേസാണേലും ഇനിയിപ്പോൾ അത്യാവശ്യം ലഹരിയുടെ പരിപാടിയാണ്, അങ്ങനെ എല്ലാ പരിപാടിക്കും ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ആ മെബിനുണ്ടോ ഉണ്ട് എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ അവസ്ഥ.
അങ്ങനെ ഫാമിലി സെറ്റായി, അവരുമായിട്ട് ഇൻ്റർവ്യൂ അവർ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് വിസയാണ്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ നടന്നവർക്കൊക്കെ ആറ് മാസത്തെ ഇയർ ഗ്യാപ്പേ ഉള്ളൂ. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇന്ന് ഒരു അഞ്ചര വർഷം കഴിഞ്ഞിട്ടുണ്ട്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു അഞ്ചര വർഷം കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞ് ആറ് മാസം ഗ്യാപ്പുള്ളവർക്ക് വിസയ്ക്ക് കൊടുത്തിട്ട് വിസ കിട്ടുന്നില്ല. അപ്പം എനിക്ക് പിന്നെയും പേടിയായി. അഞ്ചര വർഷത്തെ ഇയർ ഗ്യാപ്പും വെച്ച് ഞാൻ വിസയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വിസ കിട്ടുമോ എന്നുള്ളൊരു പേടിയായി. അങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഞാൻ വിസ അപ്പോയിൻമെൻറ്റ് എടുത്തു, വിസയ്ക്ക് കൊണ്ടുപോയി. വിസ ഓഫീസിൽ കയറുന്നതിന് മുന്നേ എൻ്റെ അപ്പൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, നീ ആ ഉപ്പ് നിൻ്റെ രണ്ട് ഡോക്യുമെൻ്റായിട്ട് രണ്ട് ഫയലായിട്ട് വേണം നമ്മൾ വിസ ഓഫീസിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി. ഞാൻ എൻ്റെ ഉപ്പെടുത്ത് രണ്ട് ഫയലിലും കുറച്ചിച്ച് കുറച്ചിച്ച് ഉപ്പ് ആരും കാണാണ്ട് ഞാൻ ആ ഉപ്പിട്ടു, വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ കൂടെ മാനന്തവാടിക്കാരി ഒരു കൊച്ചും കൂടി ഉണ്ടായിരുന്നു, ആളും സബ്മിറ്റ് ചെയ്തിരുന്നു. ആൾ രണ്ടാമത്തെ വട്ടം ആറ് മാസത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് റിജക്ഷൻ കിട്ടിയിട്ട് രണ്ടാമത്തെ വട്ടം കൊടുക്കുകയാണ്. ഞാൻ അഞ്ചര വർഷത്തെ ഇയർ ഗ്യാപ്പും വെച്ച് ഫസ്റ്റ് ടൈം കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ കാര്യത്തിൽ തീരുമാനമായി, ഉറപ്പായി, ഇത് കഴിഞ്ഞു, വെടിക്കെട്ട് കഴിഞ്ഞു എന്ന് വിചാരിച്ച് വീട്ടിൽ പോയി. അങ്ങനെ പതിനാല് ദിവസം കഴിഞ്ഞപ്പോൾ ആൾക്ക് വിസ കിട്ടിയെന്ന് പറഞ്ഞാൽ ആളെനിക്ക് മെസ്സേജ് അയച്ചു, എനിക്ക് വിസ കിട്ടിയിടാന്ന് പറഞ്ഞു. എനിക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞു, പതിനാറ് ദിവസം കഴിഞ്ഞു, പതിനേഴ് ദിവസം കഴിഞ്ഞു, പത്തൊമ്പതാമത്തെ ദിവസം എന്നെ വിളിക്കുന്നു, വിസ വന്നിട്ടുണ്ട് കേട്ടോ, കോഴിക്കോട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പത്തൊമ്പതാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു, ഒരു മൂന്നാല് ദിവസം മുന്നേ. അങ്ങനെ ഞാൻ എനിക്ക് ഇന്ന് ഏഴാം തീയതി ചെന്നൈയിൽ ബി ടുവിൻ്റെ അടുത്ത എക്സാം ആയിരുന്നു. കാരണം ആ വിസ കിട്ടിയില്ലെങ്കിൽ ഇനി ഇത് പോയി എഴുതി കഴിഞ്ഞാലേ ബാക്കി എന്തെങ്കിലും നടക്കുള്ളൂ എന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ബുക്ക് ചെയ്ത് നേരത്തെ എല്ലാം പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ കോഴിക്കോട് ചെന്നു, എൻ്റെ ഫോം തുറന്നു നോക്കി, എനിക്ക് വിസ കിട്ടിയിട്ടുണ്ട്. എൻ്റെയോ എനിക്കറിയില്ല എന്നതാ പറയണ്ടേന്നൊന്നും. അമ്മ അമ്മ ഞാൻ ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിന് തന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ ഈ വിസ. ഈ പതിനഞ്ചാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവാണ്. എൻ്റെ ഈ ടിക്കറ്റ് എൻ്റെ ഈ ടിക്കറ്റ് ഈ പതിനഞ്ചാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവാണ്. അതായത് എനിക്ക് എനിക്ക് എനിക്കറിയില്ല എത്ര സ്തുതിച്ചാലും എങ്ങനെയൊക്കെ പറഞ്ഞാലും എൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാനില്ല കേട്ടോ. പതിനഞ്ച് ഒരു പത്ത് മിനിറ്റ് നടന്നാൽ എൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലെത്തി. അപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ കിടന്നങ്ങ് ഉറങ്ങും. ഞായറാഴ്ച പള്ളിയിൽ പോയി കഴിഞ്ഞാൽ പോർട്ടിക്കോടെ പുറത്ത് നിൽക്കും. അത് കഴിഞ്ഞാൽ കുർബാന കഴിഞ്ഞാൽ എങ്ങനെയും വീട്ടിലൊന്ന് എത്തിയാൽ മതി, അതാണ് പരിപാടി. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആകെ ചെയ്തിരിക്കുന്ന കാര്യം, ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഞാൻ കുമ്പസാരിക്കാൻ നോക്കും. എല്ലാ ദിവസവും വീട്ടിലുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പള്ളിയിൽ പോകാൻ നോക്കും. സത്യം പറയുകയാണെങ്കിൽ വിശ്വസിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇരിക്കണ അമ്മ നമുക്ക് തന്നിരിക്കും. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം. എനിക്ക് പറയാനുള്ള എൻ്റെ പ്രായത്തിലുള്ളവരോടാണ്, ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട് വഴിപഴച്ച് പോകാൻ. അങ്ങനെ കുറേ അവസരങ്ങളിൽ പെട്ട് പോയിട്ടുമുണ്ട് ഞാൻ. അവസാനം എൻ്റെ അമ്മ വഴി തന്നെ, എൻ്റെ പെറ്റമ്മ വഴി തന്നെ എനിക്ക് ഈ അമ്മയെ കൊണ്ട് തന്നു. ഈ അമ്മ വഴി എനിക്കൊരു ജീവിതം കിട്ടി. അതുപോലെ വളർന്നു വരുന്നവരോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, അമ്മയെ മുറുക്കെ പിടിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും തന്നിരിക്കും. ഉറപ്പായിട്ടും തന്നിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിരിക്കും.